ಹಿನ್ನೆಲೆಯಲ್ಲಿ ಈಗ ಈ ಒಂದು ಸೇತುವೆಯನ್ನು ನಿರ್ಮಾಣ ಮಾಡೋದಕ್ಕೆ ಆರ್ಮಿಯವರು ಮುಂದಾಗಿರುವಂತದ್ದು. ಕಬ್ಬಿಣದ ಸೇತುವೆಯನ್ನು ನಾವಿಲ್ಲಿ ಗಮನಿಸ್ತಾ ಇದ್ವಿ ನೋಡಿ.
ഏതോ തെലുങ്ക് പിന്നെ ചാനലുകാരനാണ്.
ಈಗ ಅದನ್ನ ಮುಂದಕ್ಕೆ ತಳ್ಳುವ ಮೂಲಕ ಎಸ್ ಅಂತೇಳಿ ಅವರು ಒಂದು ಕಾಷನ್ ಕೊಡ್ತಾ ಇದ್ದಂತೆ ಅದು ಮುಂದಕ್ಕೆ ಹೋಗುವಂತ ಕೆಲಸವನ್ನ ಮಾಡಲಾಗ್ತದೆ. ನೋಡಿ, ಬೆಳಗ್ಗೆ ನಾನು ಆ ಭಾಗದಲ್ಲಿ ನಿಂತು ನಿಮಗೆ ವರದಿಯನ್ನ ಮಾಡುವಂತ ಕೆಲಸ, ನೈಜ ವರದಿಯನ್ನ ಕೊಡುವಂತ ಕೆಲಸವನ್ನ ಮಾಡಿದೆ. ಈಗ ನಾವೇನ್ ಗಮನಿಸ್ತಾ ಇದೀವಿ, ಒಂದು ರೋಪ್ ವೇ ಇದೆ. ಈ ರೋಪ್ ವೇಯ ಕೆಲಸ ಅಂತಂದ್ರೆ ಆ ಮುಂಡಕೈ ಮತ್ತೆ ಮತ್ತೊಂದು ಭಾಗದಲ್ಲಿರುವಂತಹ ಯಾರಾದ್ರೂ ಕ್ಯಾಶುಯಾಲಿಟಿ ಇದ್ರೆ ಅವರನ್ನ ಸ್ಟ್ರಕ್ಚರ್ ನ ಮೂಲಕ ತಂದು ಆ ರೋಪ್ ವೇ ಮೂಲಕ ಇಲ್ಲಿ ಈ ಭಾಗಕ್ಕೆ, ಅಂದ್ರೆ ನಾನ್ ನಿಂತಿರುವಂತ ಜಾಗಕ್ಕೆ ಕಳಿಸಿಕೊಡುವಂತ.
എന്താ വലിക്കാരെന്താ ദമ്മില്ലാത്ത?
എത്ര കൊടൂരല്ലേ ഇത് കാണാൻ, ഭയങ്കര ദയനീയത അവസ്ഥ കേട്ടോ. ഒരു ഗ്രാമം പോയ പോലെയാണ് ഇപ്പം ഇത്. നോക്കുക എത്ര വീടുകൾ. പുതിയ പാലം ഏതായാലും നിർമ്മിക്കുന്നുണ്ട് മറ്റൊരു.
പാലം ഭയങ്കര സെറ്റപ്പ് തന്നെയല്ലേ?
അത് കഴിച്ചു കൊടുക്കാൻ കൊണ്ടുപോകാൻ പറ്റിയതാണ്, അതിനുള്ള സിസ്റ്റത്തിലാണ്.
ആടും കുത്തിയില്ല അവിടെ.
മൃഗങ്ങളില്ലാതിരിക്കോ?
അവിടെ പൈക്ക പൈക്കളൊക്കെ ഉണ്ട്.
മറ്റോ മറ്റല്ല മറ്റല്ല അർജൻറ്റാക്കുന്നുണ്ട് കേട്ടോ.
ആ അതിന്റെ മേലെ.
ഒരു സ്പീഡിലാക്കാൻ പറയുന്നുണ്ട് അറിയാം.
ഏ
അഞ്ച് ആറ് മണി കഴിഞ്ഞാൽ വല്ലാതെ പ്രവേശനമില്ലാന്ന് തോന്നുന്നു. ശരിക്കും തറ ഇതാ ഈ ആൾക്കാർ നിൽക്കണത് ഇവിടെ ഇവിടെയൊക്കെ ഇതൊക്കെ ശരിക്ക് കരയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ സ്ഥലം വരെ ഈ ഇതിൽ പോയതാണ് അല്ലേ?
ഉരുൾപൊട്ടിയിൽ പോയതാ.
ആ കാണുന്നതൊരു അമ്പലമാണ് അവിടെ.
ഇത് അതന്നെ അല്ലേ?
ആ ആ അവിടെ ആ വരുന്ന ഒരു അമ്പലമാണ്.
ഇത് അമ്പലം,
ആ
അതൊരു ഷെഡ്. പക്ഷെ വേറെ പ്രത്യേകത ശ്രദ്ധിച്ചേച്ചി ഇല്ലല്ലോ, മരങ്ങളല്ല.
മരങ്ങൾ മരങ്ങളല്ലേ?
പിന്നെ ഇത്ര താന്നിട്ടാണ് ഈ സ്കൂൾ ഇവിടെ സ്കൂൾ ഇവിടെ ആ അതായത് അടീക്കാണ്.
സ്കൂളിന്റെ മേലെ ഭാഗമാണിത്, അടിഭാഗം താഴത്തേക്കാണ്. ആ അപ്പൊ അത്ര ഒരു ഒരു
ഇതൊക്കെ ശരിക്ക് പകല ഒരു പകല കുട്ടികൾ പഠിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചേക്കാം. അല്ല ലീവ് കൊടുത്തിക്കണല്ലോ അല്ലേ?
ഇല്ലേ?
അല്ലേ? ഇത് പൊട്ടണമെന്ന് ലീവില്ല.
ആ, അന്ന്
രാത്രി ആയതുകൊണ്ട്
രാത്രി
ആ രാത്രി ആയതുകൊണ്ട് കഴിച്ചില്ല. ഇത് സ്കൂളാണ്, ഇത് കാണണം നിങ്ങൾ. വല്ലാത്തൊരവസ്ഥ കേട്ടോ. വള്ളം കയറുന്നുണ്ട്, അതാണ് ഒരു അർജൻറ്റ് കൂട്ടണം കേട്ടോ. അക്കരെയുള്ള ടീമുകൾ പ്രവർത്തനത്തിന് പോയ ടീ കംപ്ലീറ്റ് ടീമുകൾ താഴേക്കിറക്കുന്നുണ്ട്. എന്തോ അർജന്റിൻ്റെ പേരിൽ ജെ സി ബി അങ്ങോട്ട് കിടക്കണം കേട്ടോ. ഓ ഏതാ അപ്പോൾ അതൊക്കെ കൊട ഉണ്ടോട്ടെ കൊട ഉണ്ടോട്ടെ.
ഓനോട് ഞാൻ പറഞ്ഞു കൂമ്പിട്ടോ.
ഏ ആ കൊ കഴിച്ചിലായിട്ടോ, അവൻ കഴിച്ചില്ലായി.
അവിടെ പാറയാണ്, അവിടെ പാറ.
ഇങ്ങോട്ട് വിടിയടാ കൊട.
ഓ ഓൻ കയറി. മറ്റേ പേടിച്ച് നിൽക്കുക കേട്ടോ.
ഓൻ കുടുങ്ങിക്കേന്ന് ഓനാണ് പോയത്.
ഓൻ ചെറിയൊരു ഓനാ പോയത്.
അല്ലല്ലേ മറ്റോനല്ലേ?
അത് മറ്റേ ഓൻ ബാഗ് അടിച്ചിരിക്കുകയാണ്. ഓൻ പേടിച്ച് നിൽക്കുകയാണ്.
ഓൻ ബാക്ക് നിൽക്കുന്നു.
അടുത്ത ജെ സി ബി ഇറങ്ങാണല്ലേ.
ഇത് കൊണ്ടുവന്നിട്ടാ ഇവൻ പോകാൻ വേണ്ടി കാത്തിക്കല്ലേ ഇപ്പൊ.
ആ ഇപ്പം പേടിച്ച് നിൽക്കും. എന്തായാലും അങ്ങോട്ട് അതിൻ്റെ എത്തി കിട്ടിയാൽ മതി. ആ പൊട്ടിയോടത്ത ആള് താമസിക്കണമെന്നാവോ അതോ ഇവിടെ ഇവിടെ മാത്രമാണ് ഇങ്ങനെ പ്രശ്നം എന്നാവല്ലേ?
ആ ഇത് കൊണ്ടുവരുന്നുണ്ട്.
അവിടെ ആള് താമസം ഇത്ര?
താമസം ഉമ്മാന്റെ കുട്ടിയെ കുട്ടികളെ കല്യാണം ഓളെ സ്വർണം അതിൻ്റെ അടിയിൽ നിന്ന് ഓളെ മുറ്റത്തൊക്കെ വെച്ചെടുത്തു.
ഏ ഏ
റെസ്റ്റിന് കണ്ട നടക്കാവില്ലേ?
ഏ
റെസ്റ്റിനെ കണ്ടമാണ്ടിരിക്കണേ രാവിലെ എനിക്ക് റെസ്റ്റിന് വിഷയമുണ്ടായില്ലേ? രസവാ.
ഏ
ഇന്നലെ ഇന്ന് രാവിലെ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ എത്തുന്നില്ല നമ്മൾ.
രാവിലെ തന്നെ.
എമർജൻസി
അതെന്താ?
എമർജൻസി ഇതിനാണ് നമ്മളെ സാധനം അറിയുന്നത്. ഇതേമാതിരി ആൾക്കാർ നോക്കുന്ന
പുതിയ പാലം കെട്ടണല്ലേ.
ഏ
നമുക്കിന്ന് എത്താൻ കുറച്ച് ലേറ്റായി, നാല് മണിയാകുമ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രവർത്തിക്കാൻ അന്ന് കഴിഞ്ഞില്ല. അക്കരക്കാണ് നമുക്ക് പോകേണ്ടത്.
ಅಲ್ಲಿ ಲೈವ್ ಚೆನ್ನಾಗ್ ಬಂತಲ್ಲ.
അക്കരെ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാല് മണിയായതുകൊണ്ട് ആറ് മണിയാകുമ്പോൾ ഇങ്ങോട്ട് തന്നെ പോരണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പോരാൻ അത് നടക്കില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ നമുക്കിന്ന് ഇവിടെ തങ്ങേണ്ടി വരും. നാളെ രാവിലെ എണീറ്റ് കണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പിടിക്കണം. അതായത് ഇതിലെ നേരെ അപ്പുറത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ റോഡ്, ആ കാണുന്ന റോഡ്, ഈ റോഡ് നമ്മളവിടേക്ക് എത്തിക്കേണ്ടത്. ഏ അവിടെ ഇവിടെ ഇപ്പോൾ പുതിയ പാലം നേരം വെളുക്കുമ്പോഴത്തേന് പാലം റെഡിയാവും. അതിൻ്റെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാലം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. താൽക്കാലിക പാലം.
ಆಡೋ ಆಡೋ
ഗവൺ മറ്റേ മിലിറ്ററി ടീം വലിയ കുറേ സംഭവങ്ങളുമായിട്ട് വന്നുകൊണ്ട് ചെയ്യാണ്. അവരാണിതൊക്കെ. അവർ ഒരുപാട് പേരുണ്ട്.
ಏ ಜಾಗ ಬಿಟ್ರೆ ಅಲ್ಲಿ ಕ್ಯಾಮ್ರಾ ಕಟ್ಟ.
ഏ
ನಿಧಾನ ನಿಧಾನ.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവിടുത്തെ. ഇത് കണ്ടോ, സ്കൂളാണിത്. സ്കൂളിൻ്റെ ഇത്ര അടിയിലാണ് സ്കൂള് കിടക്കണെന്നുള്ള പിന്നെ ഒരു ഇത് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇതിൽ സ്കൂൾ ടൈമിലാണ് ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. എത്ര കുട്ടികളായിരിക്കും ഇതിൽ പഠിക്കുന്നത്, പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങൾ. ഏ അപ്പോൾ അതും കൂടി ആ ഇവിടെ ആ അങ്ങേ തലക്കുന്നാണ്, അതിന് മുകൾ ഭാഗത്തു നിന്നാണ് പൊട്ടിയിട്ടുള്ളത്. അവിടെ നമ്മൾ എത്തിയിട്ടില്ല.
ಆರು
നമുക്ക് വെളുപ്പിനെ നേരെ അങ്ങോട്ട് പോകണം.
ಆರು
ഏ
ರಿಪೋರ್ಟರ್ ಟಿವಿ ಹಾ ಬಾಯ್
എന്നായിക്കോട്ടെ ശരി.
ಹಲೋ.
ആ ഒരു ജീപ്പിൻ്റെ അവസ്ഥയാണിത്. വല്ലാത്തൊരു ദുരന്ത ഭൂമിയാണ്. നമ്മൾ കരുതിയ അക്കത്തിൽ നിന്നൊക്കെ മരണസംഖ്യ മാറാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പ്രാർത്ഥിക്കുക, അത്ര തന്നെ നമ്മൾ കൊണ്ടുപോയുള്ളൂ. ആണ് ഇന്ന് പണിക്കിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, വൈകി എത്തിയതുകൊണ്ട് ഒന്നുകൂടിയും പറയാണ്.